ഹലോ ഫ്രണ്ട്സ്, Panamthottam REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ pala Mutholy Mevada, pala Mutholy Mevada ടൗണിൽ നിന്ന് 600 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 10 സെന്റോളം പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ പ്ലോട്ടിന് ചുറ്റും വില്ലകളാണുള്ളത്. അതിൻ്റെ ഒത്ത നടുക്കായിട്ടുള്ള നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ ഒരു 10 സെന്റോളം പ്ലോട്ടാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. പക്ഷേ ഈ plot അർജന്റ് സെയിലാണ്, കൊടുക്കാനായിട്ട് അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സെന്റിന് വെറും 1,10,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. വെള്ളത്തിനായിട്ട് 3 വീട്ടുകാർക്കായിട്ടുള്ള കോമൺ കിണർ ഈ തൊട്ട് ഫ്രണ്ടിലുണ്ട്. അവിടെ നിന്നും മോട്ടോർ വയ്ക്കാനുള്ള പൈപ്പ് സംവിധാനവുമെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നേരെ മോട്ടോർ വെച്ച് വെള്ളം എടുത്താൽ മതി. സ്വന്തമായിട്ട് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലവുമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കയറത്തില്ല. അടിപൊളി ഒരു 10 സെന്റോളം പ്ലോട്ടാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് അർജന്റായിട്ട് കൊടുക്കുന്നു. അടിപൊളി ഏരിയ. kottayam ജില്ലയിൽ pala Mutholy Mevada, Mevada ടൗണിൽ നിന്ന് 600 മീറ്ററോളം മാറി നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ 10 സെന്റ് plot. ഫ്രീ ആയിട്ട് വെള്ളം അവൈലബിൾ ആണ്. സെന്റിന് വെറും 1,10,000 രൂപ മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. വില്ലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായ ഒരു 10 സെന്റോളം പ്ലോട്ടാണ് ഈ അടിപൊളി plot. സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.